നമസ്കാരം, ഭൂമികയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് പിലിക്കോട് RIRS ഫാമിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവച്ചു. ഇന്ന് അതിന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഇതിന് പുറമേയുള്ള വേറൊന്നാണ് മഷ്റൂം, കൂൺ ഉൽപ്പാദനം. കൂണായിട്ട് തന്നെ നമ്മൾ വിൽപ്പന നടത്തുന്നു. അതായത് അതുകൂടാതെ കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂൺ വിത്തും നമ്മൾ നൽകുന്നുണ്ട്. അതിനായിട്ടൊരു സെപ്പറേറ്റ് ഗ്രൂപ്പും യൂണിറ്റും നമുക്കിവിടെയുണ്ട്.
നമ്മളിവിടെ കൂൺ കൃഷി ചെയ്യുന്നുണ്ട്. കൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം ഫംഗസാണ്. ഫംഗസിൽ ഭക്ഷ്യയോഗ്യമായ ഒരു ഫംഗസാണ് മഷ്റൂം. ഇവിടെ നമ്മൾ പലതരത്തിലുള്ള ഫംഗസ് ഉണ്ട്. ഭക്ഷ്യയോഗ്യമായതും വിഷാംശമുള്ളതും അതുപോലെ ആരോഗ്യപ്രദമായതുമുള്ള മഷ്റൂംസ് ഉണ്ട്. അതിൽ നമ്മളിവിടെ കൃഷി ചെയ്യുന്നത് ചിപ്പിക്കൂണാണ്. അത് ഓയിസ്റ്റർ മഷ്റൂമാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഇതാണ് ആ ഓയിസ്റ്റർ മഷ്റൂം എന്ന് പറയുന്നത്. ഇത് ഓയിസ്റ്റർ മഷ്റൂമിൽ നമ്മൾ വിത്ത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ മഷ്റൂം നമ്മൾ മഷ്റൂം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ വിത്ത് തയ്യാറാക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് നെല്ലിലാണ് നമ്മൾ കൂൺ വിത്ത് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ മഷ്റൂമിൻ്റെ അതിൽ നിന്നും ഇതിൻ്റെ തന്തുക്കൾ എടുത്തിട്ട് നമ്മൾ പൊട്ടറ്റോ ഡെക്സ്ട്രോസ് അഗാർ എന്ന് പറയുന്ന മീഡിയത്തിലേക്ക് നമ്മൾ പെട്രി പ്ലേറ്റിൽ വളർത്തിയെടുക്കുന്നു. ഇങ്ങനെ വളർത്തിയെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ മീഡിയ സ്റ്റെറിലൈസ് ചെയ്ത് 121 ഡിഗ്രിയിൽ 20 മിനിറ്റ് 15 LB പ്രഷറിൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത് ആ മീഡിയ പെട്രി പ്ലേറ്റിൽ ഒഴിച്ച് അത് കട്ടയായതിന് ശേഷം അതിലേക്ക് ഇതിൻ്റെ തന്തുക്കൾ എടുത്തു വെച്ചതിന് ശേഷം അത് 20 ഡിഗ്രിയിൽ 28 ഡിഗ്രിയിൽ നമ്മൾ അതിനെ വളർത്തിയെടുക്കുന്നു. അതിനുശേഷം ഇത് നന്നായിട്ട് വളർന്നതിന് വെള്ള കളറായതിനു ശേഷം അതിനെ നമ്മൾ വളരാനുള്ള മീഡിയമായ നെല്ലിലേക്കോ ചോളത്തിലേക്കോ മാറ്റിയെടുത്തുകൊണ്ടാണ് നമ്മൾ കൂൺവിത്ത് തയ്യാറാക്കുന്നത്.
ആണ് കൂൺ കൃഷിക്ക് മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നത്. വൈക്കോല് നമ്മൾ തിളപ്പിച്ചിട്ട്, വൈക്കോല് തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം നമ്മൾ വൈക്കോല് കഴുകി നമ്മൾ അരമണിക്കൂർ നമ്മൾ തിളപ്പിക്കും. എന്നിട്ടാണ് നമ്മൾ അത് വെള്ളം വാർന്നു പോകാനിട്ട് നമ്മൾ കൂൺബെഡ് തയ്യാറാക്കുന്നത്. അതിന് ശേഷം നമ്മൾ കൂൺബെഡ് തയ്യാറാക്കി 20-ന് ശേഷം ഫുള്ളായിട്ട് വൈറ്റ് മൈസീലിയ ഇതിൽ കവർ ചെയ്ത് വന്നതിന് ശേഷം നമ്മളിതിനെ കീറി കൊടുക്കുന്നു. സ്റ്റെറൈൽ നൈഫ് ഉപയോഗിച്ച് നമ്മൾ കീറി കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ വെള്ളം കൊടുക്കുന്നു. നല്ല സ്റ്റെറൈൽ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു 4-5 ദിവസത്തിനുള്ളിൽ നമുക്ക് കൂണിൻ്റെ മുകുളങ്ങൾ പുറത്തേക്ക്, മഷ്റൂമിൻ്റെ മുകുളങ്ങൾ പുറത്തേക്ക് വരുന്നത് കാണാം. അതിനുശേഷം നമുക്കൊരു 5 ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്കത് പറിച്ചെടുത്ത് വിപണിയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
പ്രധാനപ്പെട്ട ഗവേഷണം എന്നുള്ള രീതിയിൽ തന്നെ എല്ലാ വിളകളും, ഇപ്പോൾ തെങ്ങ് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ RARS എന്നുള്ള പേര് വന്നതിന് ശേഷം എല്ലാ വിളകളിലും ഗവേഷണം നടത്തുന്നുള്ള മാൻഡേറ്റോടു കൂടി തന്നെ തെങ്ങിലല്ലാതെ നെല്ലിൽ, അതുപോലെ തന്നെ കശുമാവ്, പച്ചക്കറി, ഇതിലൊക്കെ ഇപ്പോൾ ഗവേഷണം നടന്നു വരുന്നുണ്ട്. കൂടാതെ കന്നുകാലി സംരക്ഷണമുണ്ട്, കാലാവസ്ഥ ഒക്കെ ഇവിടെ ഉള്ള ഗവേഷണമാണ്.
ഇന്നിവിടെ സ്യൂഡോമോണാസ് പ്രൊഡക്ഷൻ യൂണിറ്റാണ്. ഇവിടെ നമ്മൾ സ്യൂഡോമോണാസിൻ്റെ ബ്രോത്ത് കൾച്ചർ, ലിക്വിഡ് കൾച്ചർ ഉണ്ടാക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. നമ്മൾ സ്യൂഡോമോണാസിൻ്റെ സ്ലാന്റ് കൾച്ചറിൽ നിന്നും ഇത് കിങ്സ് ബി മീഡിയ എന്ന് പറയുന്ന മീഡിയത്തിലേക്ക് അതിനെ ഇനോക്കുലേറ്റ് ചെയ്യും. ഇനോക്കുലേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ചെറിയ ഗ്രോത്ത് ആയതാണ്. 48 അവേഴ്സ് ഗ്രോത്ത് ആയിട്ടുള്ള ഗ്രോത്ത് മീഡിയമാണ്. ഇത് നമ്മൾ 1:3 എന്നുള്ള നിരക്കിൽ, അതായത് 1 ലിറ്റർ മീഡിയത്തിന് 3 കിലോ ടാൽക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ ടാൽക്കിലേക്ക് മിക്സ് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത്. കർഷകർക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് 10⁷ CFU count നമുക്കുണ്ടാവും. നമ്മുടെ ബയോ ഫെർട്ടിലൈസറും ബയോ കൺട്രോൾ ഏജൻറ്റുമായിട്ടുള്ള ട്രൈക്കോഡർമയും സൂഡോമോണാസുമാണ്. ഇതാണ് നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത്. ടാൽക്കിലാണ് നമ്മൾ സൂഡോമോണാസ് ലിക്വിഡ് കൾച്ചറിനെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്.
യൂസേജ് എന്താണെന്ന് പറഞ്ഞു.
ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് സഹായകരമാണ് സൂഡോമോണാസ് ഫ്ലൂറസെൻസ്. അതുപോലെ ട്രൈക്കോഡർമയും ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള plant growth promoting, Pseudomonas plant growth promoting ബാക്ടീരിയയും trichoderma bio control ഏജൻറ്റുമാണ്. രോഗകാരികളായ ഫംഗസുകളെ ട്രൈക്കോഡർമ കില്ല് ചെയ്യും. ഇതുവഴി പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും.
എൻ്റെ പേര് ജനീഷ്. ഞാൻ ഇവിടെ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു ടിഷ്യൂ കൾച്ചർ സെക്ഷനിൽ. ഇവിടെ പ്രധാനമായിട്ട് പ്ലാന്റ് ടിഷ്യൂ കൾച്ചറിലൂടെ മാസ് പ്രൊഡക്ഷൻ, ബനാനയുടെ മാസ് പ്രൊഡക്ഷനാണ്. അതായത് ബനാനയുടെ നേന്ത്രം എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ മാസ് പ്രൊഡക്ഷനാണ് കാര്യമായിട്ട് നടത്തുന്നത്. അതിൽ ബനാനയുടെ തന്നെ അതിൻ്റെ കന്നിൽ നിന്ന് ആണ് നമ്മൾ കൂടുതലായിട്ടും തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. മറ്റൊരു വിധത്തിൽ ബനാനയുടെ കൂമ്പിൽ നിന്ന് കന്നുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇവിടെ പ്രധാനമായിട്ട് കന്നിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് കണ്ണിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ തന്നെ ആദ്യമായിട്ട് കന്ന് പുറത്തു നിന്ന് നല്ല ആരോഗ്യമുള്ള രോഗപ്രതിരോധ ശേഷിയുള്ള കന്നുകൾ സെലക്ട് ചെയ്ത് ഫാമിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം അതിനെ അണുവിമുക്തമാക്കിയിട്ട് വാഴ തന്നെ കൾച്ചർ ചെയ്യാനുള്ള മീഡിയം ഉണ്ട്, MS medium എന്ന് പറയും. അതിൽ ഹോർമോണുകൾ സൈറ്റോകൈനും ഓക്സിനും വിവിധ അനുപാതത്തിൽ ചേർത്തിട്ടാണ് മീഡിയം തയ്യാറാക്കുന്നത്. ആ മീഡിയത്തിലോട്ട് അണുവിമുക്തമായ രീതിയിൽ നേരത്തെ നിങ്ങൾ കണ്ടു കാണും, ലാമിനാർ എയർഫ്ലോ ചേമ്പറിനകത്ത് വെച്ചിട്ട് വാഴയുടെ മെരിസ്റ്റം ഇതിനകത്തോട്ട് ഇനോക്കുലേറ്റ് ചെയ്യുകയാണ് ആദ്യത്തെ രീതി. അതൊരു 20 ദിവസം കഴിയുമ്പോഴേക്ക് അത് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള അണുക്കളിൽ നിന്ന് വിമുക്തമായ കൾച്ചറുകൾ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള കൾച്ചർ 20 ദിവസം, 20-21 ദിവസത്തിന് ശേഷം വീണ്ടും മൾട്ടിപ്ലിക്കേഷൻ മീഡിയത്തിലോട്ട് രണ്ടായിട്ട്, അന്ന് നേരത്തെ കണ്ടിരുന്ന ആ മെരിസ്റ്റത്തെ രണ്ടായി മുറിച്ച് അതിലോട്ട് വെക്കുന്നതാണ്. ആ മീഡിയത്തിൽ സൈറ്റോകൈനിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ കോൺസെൻട്രേഷൻ വളരെ കൂടുതൽ, അതായത് 4 ppm എന്ന അളവിൽ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോഴേക്കും അതിൻ്റെ സൈഡിലുള്ള ബഡ്ഡുകൾ കക്ഷ്യമുകുളം എന്ന് പറയും, അഡ്വൻറ്റീഷ്യസ് ബഡ് എമർജ് ചെയ്യാൻ തുടങ്ങും, മുളച്ച് പൊങ്ങി വരും. ആ മുകുളങ്ങളെ വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വീണ്ടും മൂന്നാമത്തെ സ്റ്റേജിൽ മാറ്റി വെക്കും. മൂന്നാമത്തെ സ്റ്റേജിൽ വീണ്ടും ആ മുകുളങ്ങളിൽ ഓരോ മുകുളങ്ങളിൽ നിന്നും അതിൻ്റെ കക്ഷ്യമുകുളങ്ങളെ വീണ്ടും ഉത്തേജിപ്പിക്കപ്പെടും. അങ്ങനെയുള്ള മുകുളങ്ങളെ നമ്മളൊരു 4 മുതൽ 5 സ്റ്റേജ് കഴിയുമ്പോൾ റൂട്ടിംഗ് മീഡിയത്തിലോട്ട് വെക്കും. റൂട്ടിംഗ് മീഡിയത്തിൽ സസ്യങ്ങളുടെ ഓക്സിൻ എന്ന് പറഞ്ഞ റൂട്ടിംഗ് ഹോർമോൺ ചേർത്തിട്ട് MS medium തന്നെ അതിൽ ഓക്സിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ചേർത്ത് കഴിയുമ്പോൾ ഒരു മാസത്തോളം വളർന്നു കഴിയുമ്പോൾ, അതായത് 30 ദിവസത്തെ വളർച്ച കഴിയുമ്പോൾ അതൊരു സെമി ഹാർഡൻഡ്, അതായത് ദൃഢീകരണവും നടക്കും, അതോടൊപ്പം അതിൻ്റെ വേരുപടലങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. അതിനുശേഷം പുറത്ത് ഹാർഡനിങ് റൂമിലേക്ക് മാറ്റും. അതായത് ഗ്രീൻ ഹൗസിലേക്കും മിസ്റ്റ് ഹൗസിലേക്കും ഈ ഇത്തരത്തിലുള്ള കുരുന്ന് തൈകളെ ചെറിയ പോട്ടിംഗ് ട്രേയിലേക്ക് മാറ്റിയിട്ട് അങ്ങോട്ട് നടുന്നതാണ്. അങ്ങനെ നട്ട വാഴകളെ 2 മാസത്തോളം ഗ്രീൻ ഹൗസിൽ വളർത്തും. അതിനുശേഷം പുറത്തോട്ട് നടാൻ അവർ ദൃഢീകരിച്ച സ്റ്റേജിൽ ദൃഢീകരിച്ച രൂപത്തിലാക്കി മാറ്റും. നേരിട്ട് പുറത്തോട്ട് നട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വാഴകൾ വേഗം ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഏകദേശം 2 മാസത്തോളം പുറത്ത് ദൃഢീകരണം നടത്തുന്നത്.
It's an advanced agriculture machine for the harvesting of the paddy crops, wheat, barley, corn, soybean. So it has four systems: cutting, feeding, threshing, separation, cleaning, and clear out all the grains from the different, different, different parts. So this part is a feeder mechanism and a cutting. It cuts the crops from the base, and after that it feeds. It has a feeding system which clear out and feeding system. After that it cuts all the straws and it feeds from this position. And it has a threshing mechanism, which in threshing mechanism we have a drum. We have a drum and which separate out all the straw with the grains. And after that we have that cleaning mechanism. In cleaning, sieves are coming. Sieves are cleaning out from the straw and husk and the grains. And after that it will go through the system from that is working of that stability. After that it's a 232. We can move this loader and unloading of the separation after the separation and threshing, and it can move 235 degree angle.
നമ്മുടെ കേന്ദ്രത്തിൽ നിന്നും ബെയിലർ, കമ്പൈൻ ഹാർവസ്റ്റർ മുതലായ ഉപകരണങ്ങൾ കർഷകർക്കായി വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഇതിനായി താല്പര്യമുള്ള കർഷകർ സെയിൽസ് കൗണ്ടറുമായി ബന്ധപ്പെടുക.
ഇത് നമ്മുടെ നെല്ലിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കീടങ്ങളായ തണ്ടുതുരപ്പൻ പുഴു, അതുപോലെ ഇല ചുരുട്ടിപ്പുഴു, ഇതിന് രണ്ടിനെതിരെ ഉപയോഗിക്കുന്ന ഒരു മിത്രകീടത്തിനെ റയർ ചെയ്യുന്ന ലാബാണ്. ട്രൈക്കോഗ്രാമ എന്നാണ് ആ മിത്രകീടത്തിന്റെ പേര്. രണ്ട് നെല്ലിന് ഭയങ്കരമായിട്ട് അപകടങ്ങൾ ഉണ്ടാക്കുന്ന, ആക്രമണം ചെയ്യുന്ന രണ്ട് കീടങ്ങളാണ് ഈ തണ്ടുതുരപ്പൻ പുഴുവും ഇലചുരുട്ടിപ്പുഴുവും. അപ്പോൾ അതിനെ നാച്ചുറലി നമ്മൾ ജൈവികമായ കീടരീതിയിലുള്ള ഉള്ളതിൽ പെടുന്നതാണ് ഈ മിത്രകീടങ്ങൾ. അപ്പം ഈ കീടങ്ങളെ നമ്മൾക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ ഇതിന് പാകപ്പെട്ട ഒരു അതിഥി കീടത്തിനെയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നതാണ് കോർസൈറ എന്നുള്ള ചെറിയ ഒരു കീടം. ആ കീടത്തിനെ നമ്മൾ ഇങ്ങനെ ഒരു ലാബിലാണ് വളർത്തുന്നത്. കോസൈറയുടെ ഏകദേശം ഒരു 45 ദിവസം വരും അതിൻ്റെ ജീവിതചക്രം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കോസേറ എന്ന് പറയുന്ന ഒരു പൂമ്പാറ്റ വർഗത്തിൽ പെടുന്നതാണ്. അത് നെല്ലിൻ്റെ സ്റ്റോറേജിൻ്റെ സമയത്ത്, നെല്ല് സംഭരിക്കുന്ന സമയത്ത് അതിൽ വരുന്ന ഒരു ആക്രമണം ചെയ്യുന്ന ഒരു കീടം കൂടിയാണ്. അതിനെ നമുക്ക് വളർത്താൻ എളുപ്പമുള്ളത് കൊണ്ടാണ് അതിനെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഈ കീടം 45 ദിവസത്തിൻ്റെ ജീവിതചക്രം കഴിയുമ്പോൾ നമ്മൾ അതിനെ മേറ്റ് ചെയ്യിപ്പിച്ച് അതിൻ്റെ മുട്ടകൾ എടുത്തിട്ട് ആ മുട്ടയിലാണ് നമ്മുടെ മിത്രകീടത്തെ നമ്മൾ വളർത്തുന്നത്. ഈ മിത്രകീടത്തിനെ ഇതിനെ എങ്ങനെ നമ്മുടെ കീടങ്ങളെ ആക്രമിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കീടങ്ങളുടെ മുട്ടകളിലെ ഈ മിത്രജീവി പോയിട്ട് മുട്ടയിടുകയും അതിലത് വളരുകയും ചെയ്യുന്നു. അപ്പം എന്ത് പറ്റുന്നു? കീടത്തിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ കീടത്തിനെ നമുക്ക് നശിപ്പിക്കാൻ സാധ്യമാകുന്നു. കണ്ണൂർ, കാസർഗോഡ് മേഖലയിൽ കൂടുതലായിട്ട് ഇലചുരുട്ടിപ്പുഴു വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പ്രകൃതിയിലുള്ളതിനെ കൊണ്ട് തികയാതെ വരും. അപ്പം നമ്മൾ എക്സ്ട്രാ ആയിട്ടാണ് ഈ കീടങ്ങളെ നമ്മൾ, മിത്രകീടങ്ങളെ നമ്മൾ വിന്യസിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇവർക്ക് കർഷകർക്ക് കൊടുക്കുന്നത് ഇങ്ങനെ മുട്ടക്കാടുകളായിട്ടാണ്. ഇതിൽ നമ്മുടെ അതിഥി കീടത്തിന്റെ മുട്ടയിൽ നമ്മുടെ മിത്രകീടത്തിനെ വളർത്തി അതിനെ ഏകദേശം ഫീൽഡിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്രായത്തിലാണ് നമ്മളിത് കർഷകന് നൽകുന്നത്. ഇത് രണ്ട് കാടുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഒന്ന് നീലയും ഒന്ന് വെള്ളയുമാണ്. അതിൽ ഒന്ന് ഇലച്ചുരുട്ടി പുഴുവിനുള്ളതും ഒന്ന് തണ്ടുതുരപ്പനുള്ളതുമാണ്. രണ്ടും ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നമ്മൾ സ്ഥാപിച്ചത് 1982-ലാണ്. അതിൽ മുമ്പേ 75 വർഷത്തോളം മുന്നേ തന്നെ മഴയുടെ അളവ് രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊരു സമ്പൂർണ്ണ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായിട്ട് ആണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക്, അതായത് 7 മണിയും 2 മണിയും, അതിൻ്റെ കോർഡിനേറ്റ്സ് വെച്ചിട്ട് ലോക്കൽ മീൻ ടൈമാണ് ഈ 7 മണിയും 2 മണിയും. പക്ഷേ നമ്മുടെ ഇന്ത്യയിലെല്ലായിടത്തും ഒരേ സമയം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് IST ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ലോക്കൽ മീൻ ടൈം എന്ന് പറയുന്നത് രേഖാംശത്തിൻ്റെ ഇതിനനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ IST 82.5 ഡിഗ്രിയാണ്. അത് അലഹബാദ്, ചെന്നൈ, ഡൽഹി അതിൽ കൂടി കടന്നു പോകുന്ന രേഖാംശമാണ് നമ്മൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിന് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ പിലിക്കോടിനെ സംബന്ധിച്ചിടത്തോളം 75.5 ഡിഗ്രി ഈസ്റ്റാണ്. അപ്പോൾ ഓരോ ഡിഗ്രിയും 4 മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരേ അന്തരീക്ഷത്തിലുള്ള ടെമ്പറേച്ചർ ഒരേ സമയത്തുള്ള, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന 7 മണിക്കുള്ള എല്ലാ സ്ഥലത്തുള്ള ടെമ്പറേച്ചർ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ലോക്കൽ മീൻ ടൈം എടുക്കുന്നത്. 7 മണി ലോക്കൽ ടൈമും 2 മണി ലോക്കൽ ടൈമും കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമേ ആ സമയത്ത് ഉള്ള ടെമ്പറേച്ചറും എല്ലാ സ്ഥലത്തുള്ളതും കമ്പയർ ചെയ്യാനും അതേപോലെ തന്നെ ഐസോ തെർമൽ ലൈൻ വരക്കുവാനും സാധിക്കുകയുള്ളൂ.
ദിവസം രാവിലെ 7:28-നാണ് നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റീവൻസൺ സ്ക്രീനിലുള്ള തെർമോമീറ്റേഴ്സിൻ്റെ റീഡിംഗ് ആണ് എടുക്കുന്നത്. ഇതിൽ മൊത്തം 4 തെർമോമീറ്റേഴ്സാണുള്ളത്. Dry bulb, wet bulb, maximum, minimum thermometer. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡ്രൈ ബൾബിൻ്റെയും വെറ്റ് ബൾബിൻ്റെയും റീഡിങ്സ് നോക്കും. പിന്നെ മാക്സിമം എത്ര ടെമ്പറേച്ചർ ഇന്ന് വന്നു, അതേപോലെ തന്നെ രാവിലെ എത്രയാണ് മിനിമം ടെമ്പറേച്ചർ. അപ്പോൾ രാവിലെ മാക്സിമം ടെമ്പറേച്ചർ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് അത് സെറ്റ് റീഡിങ്ങിലേക്ക് വെക്കുകയാണ് ചെയ്യുക.
നമ്മളിവിടെ മെയിനായിട്ട് plants and seeds and planting materials ആണ് മെയിനായിട്ട് ഇവിടെ ഹോർട്ടിക്കൾച്ചർ നഴ്സറിയിൽ ചെയ്യുന്നത്. സീഡ്സിൻ്റെ വെച്ചാൽ പച്ചക്കറി വിത്തുകളാണ് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. കൂടാതെ അതിൽ എന്താണ് നമ്മൾ 40,000-ത്തോളം പാക്കറ്റുകളായിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് സെയിൽസ് കൗണ്ടറിലേക്ക് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ 40,000-ൻ്റെ മുകളിൽ തന്നെ പച്ചക്കറി വിത്തുകൾ നമ്മൾ വിറ്റഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തന്നെ തൈകൾ, പച്ചക്കറി തൈകൾ പ്രോട്രെയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അതിൽ ക്യാബേജ്, കോളിഫ്ലവർ ആ സീസണിലാകുമ്പം ആ പച്ചക്കറി ഇനങ്ങളും, പിന്നെ സൊളനേഷ്യസ് വെജിറ്റബിൾസിൽ പെട്ടിരിക്കുന്ന തക്കാളി, മുളക്, വഴുതന അതിൻ്റെ തൈകളും നമ്മൾ ഏകദേശം ഒരു 45,000-ത്തോളം തൈകളും നമുക്ക് വിറ്റഴിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ പോട്ടിങ് ചെയ്യുന്നതും ബാഗ് നിറയ്ക്കുന്നതും കട്ടിങ്സ്, പിന്നെ ഗ്രാഫ്റ്റുകൾ, സീഡ്ലിങ്സ് ആയിട്ടുള്ളത്, ഓർണമെൻ്റൽ പ്ലാന്റ്സിൻ്റെത്, അങ്ങനെയുള്ള ഒരുപാട് ഇനങ്ങൾ തന്നെ നമ്മളിവിടെ വെച്ച് പിടിപ്പിക്കുകയും അത് കസ്റ്റമേഴ്സിന്, കർഷകർക്ക് എന്താണ് അവർക്ക് എന്താ പറയുക വിതരണം ചെയ്യുകയും നമ്മൾ ചെയ്യുന്നുണ്ട്.
മാവിൻ്റെ ഗ്രാഫ്റ്റായിട്ടാണെങ്കിൽ നമ്മൾ കൊട്ടേഷൻ കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. കൂടാതെ നമ്മുടെ തൊഴിലാളികളും SHGക്കും നമ്മളത് കൊടുക്കാറുണ്ട്. അപ്പം മാങ്ങാണ്ടി പാകിയിട്ടുണ്ട്, അത് നമ്മൾ പോളി ഹൗസിലാണ് പാകിയിട്ടുള്ളത്. അതവിടെ പോയാൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന തൈകൾ ഒരു 45,000-ൻ്റെ മുകളിലോളം മാവ് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നമ്മൾ വിറ്റഴിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മൾ മാംഗോ സ്റ്റോൺ ഗ്രാഫ്റ്റ് ചെയ്യണം, അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ വിശേഷങ്ങളാണ് നമ്മൾ രണ്ട് എപ്പിസോഡുകളിലായി കണ്ടത്. ഇനിയും ഒരുപാട് വിശേഷങ്ങളുണ്ട് ഇവിടെ. എന്നാലും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന പരമാവധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നമസ്കാരം.